ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഈയൊരു വേര് മതി നമ്മുടെ ശരീരത്തിൽ വിവിധ ഭാഗങ്ങളിൽ കെട്ടിക്കിടക്കുന്ന ചീത്ത കൊളസ്ട്രോള് പൂർണ്ണമായും ഉരുകി അലിഞ്ഞ് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ മലത്തിലൂടെ പുറത്തു പോകും. ഓക്കെ, അപ്പോൾ ഈ ഒരു വേരെന്താണെന്നും ആ വേര് കൊണ്ട് കൊളസ്ട്രോളിനെ പൂർണ്ണമായിട്ടും നീക്കം ചെയ്യുവാൻ ഉള്ള ആ മരുന്ന് എങ്ങനെ ഉണ്ടാക്കണമെന്നും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോള് ഒരുപാട് ആയിക്കഴിഞ്ഞാൽ അത് നമ്മളുടെ ശരീരത്തിലുള്ള കംപ്ലീറ്റ് പ്രവർത്തനങ്ങളെയും, അതായത് ശരീരത്തിന്റെ ഉള്ളിലുള്ള കംപ്ലീറ്റ് പാർട്സുകളെയും അത് ബാധിക്കും. ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ടും ഹാർട്ടിനാണ് അത് ബാധിക്കുന്നത്. ഹാർട്ടിലോട്ട്, അതായത് ഹൃദയ ധമനികളിൽ, അതായത് രക്തം പമ്പ് ചെയ്യുന്നതായിട്ടുള്ള ചെറിയ ഞരമ്പുകളുടെ ഉള്ളില് ഈ കൊളസ്ട്രോൾ ഇങ്ങനെ അടിഞ്ഞുകൂടും. അതായത് ഈ കൊഴുപ്പ് അടിഞ്ഞു കൂടിയിട്ട് രക്തം കറക്റ്റായിട്ട് പമ്പ് ചെയ്യിക്കുന്നതിനെ തടയും, അതിന് തടസ്സം സൃഷ്ടിക്കും. ആ സമയത്ത് എന്ത് സംഭവിക്കും? ഹാർട്ട് ബ്ലോക്ക് ഉണ്ടാവും, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകും. ഓക്കെ, അങ്ങനെ ഹാർട്ടിനെ ഈ ചീത്ത കൊളസ്ട്രോൾ കാര്യമായിട്ട് ബാധിക്കുന്നു. അതേപോലെ തന്നെ കിഡ്നിയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ കണ്ണുകളിലുള്ള ചെറിയ ഞരമ്പുകളെ ഇത് ബാധിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടും കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ അത് വെരി ഡേഞ്ചർ ആണ്. ഓക്കെ, അപ്പോൾ നോർമലി നിങ്ങളിപ്പോൾ കൊളസ്ട്രോളിന് ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും ഞാൻ ഈ വീഡിയോക്കകത്ത് പറഞ്ഞു തരുന്ന മരുന്ന് നിങ്ങൾക്ക് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ കൊളസ്ട്രോളിനെ പൂർണ്ണമായിട്ടും തുരത്തി ഓടിക്കുന്ന, അതായത് നമ്മുടെ ശരീരത്തിലുള്ള ചീത്ത കൊളസ്ട്രോളിനെ നശിപ്പിക്കുന്ന ആ ഒരു ഔഷധം അതൊരു വേരാണ്. ആ വേരെന്ന് പറഞ്ഞത് തെങ്ങിന്റെ വേര്. തെങ്ങിന്റെ വേരാണ് ഈ കൊളസ്ട്രോളിനെ നമ്മൾ നമ്മുടെ ശരീരത്തിൽ നിന്നും നീക്കം ചെയ്യുവാൻ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു അൻപത് ഗ്രാം തെങ്ങിന്റെ വേരെടുക്കുക. ഒരു അൻപത് ഗ്രാം തെങ്ങിന്റെ വേരെടുക്കുക. എന്നിട്ടത് നല്ലതുപോലെ കഴുകുക. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം അതിനെ ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിക്കുക. തെങ്ങിന്റെ വേര് അൻപത് ഗ്രാം എടുക്കുക, എന്നിട്ടതിനെ ചെറിയ ചെറിയ പീസായിട്ട് മുറിക്കുക. നല്ലതുപോലെ വൃത്തിയാക്കിയ ശേഷം ചെറിയ ചെറിയ പീസായിട്ട് മുറിക്കുക. അങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ച ആ തെങ്ങിന്റെ വേരിനെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കുക. ചെറു തീയിൽ തിളപ്പിക്കുക. ചെറിയ തീ വെച്ച് വേണം തിളപ്പിക്കാൻ. ഓക്കെ, അങ്ങനെ ഇത് നല്ലതുപോലെ തിളച്ച്, പതിയെ നല്ലതുപോലെ തിളച്ച് ഈ രണ്ട് ഗ്ലാസ് വെള്ളം എന്നത് ഒരു ഗ്ലാസ് വെള്ളം ആകുന്നത് വരെ, അതായത് ഒരു ഗ്ലാസ് വെള്ളം വറ്റിപ്പോണം. ഓക്കെ, അങ്ങനെ ആകുന്നത് വരെ തിളപ്പിക്കുക. അങ്ങനെ തിളപ്പിച്ച ശേഷം അത് ചൂടാറിയ ശേഷം, അങ്ങനെ തിളപ്പിച്ച് രണ്ട് ഗ്ലാസ് വെള്ളത്തിനെ ഒരു ഗ്ലാസ് വെള്ളം ആക്കിയ ശേഷം നല്ലതുപോലെ തണുത്ത ശേഷം അതിനെ രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. അതായത് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനും അരമണിക്കൂർ മുൻപ് നിങ്ങളത് കുടിക്കുക, വെറും വയറ്റിൽ കുടിക്കുക. ഓക്കെ. അപ്പോൾ അതേപോലെ തന്നെ ഈ കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർക്ക് വേറൊരു കാര്യം ഞാൻ എടുത്തു പറഞ്ഞത്, പ്രത്യേകം ശ്രദ്ധിക്കുക, എണ്ണവർഗ്ഗങ്ങൾ കുറയ്ക്കുക. പ്രധാനമായിട്ടും നിങ്ങൾ നിങ്ങൾക്ക് ഏത് ഫുഡ് വേണോ കഴിക്കാം, പക്ഷെ നിങ്ങൾ വ്യായാമം ചെയ്യണം. ഡെയിലി രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഒരു അരമണിക്കൂർ നിർബന്ധമായും നിങ്ങൾ വ്യായാമം ചെയ്തിരിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ മരുന്നൊന്ന് കഴിച്ചു നോക്കുക. സൂപ്പർ മരുന്നാണ്. കൊളസ്ട്രോൾ പെട്ടെന്ന് തന്നെ കുറയും. ഓക്കെ, അതിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ നിങ്ങൾ ഈ മരുന്ന് ഉണ്ടാക്കി കഴിക്കുക കേട്ടോ. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.